ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തിരൂർ കോർട്ട് റോഡിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളേറെയായി. എടുത്തു നീക്കാൻ മുനിസിപ്പാലിറ്റി അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ അധികാരികൾ മുഖം തിരിക്കുകയാണെന്ന് സമീപത്തെ ഓട്ടോ തൊഴിലാളികൾ ആരോപിച്ചു. ദിനേന നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന പ്രധാന പാതയാണ് തിരൂർ കോർട്ട് റോഡ്. ഇത് തിരൂർ കോർട്ട് റോഡ്. പൊതുജനത ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യാലയങ്ങളായ പോലീസ് സ്റ്റേഷൻ, കോടതി തുടങ്ങി റെയിൽവേ സ്റ്റേഷൻ അടക്കം സ്ഥിതി ചെയ്യുന്ന തിരൂർ നഗരത്തിലെ പ്രധാന പാതയിൽ ഒന്നാണ് ഈ റോഡ്. നിരവധി ആളുകൾ ദിനേന സഞ്ചരിക്കുന്ന ഈ റോഡിന് വശത്തായിട്ടാണ് മാലിന്യങ്ങൾ കിടക്കുന്നത്. ഈ മാലിന്യങ്ങൾ ഇവിടെ കുന്നുകൂടി കിടക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകൾ ഏറെയായി. മാലിന്യത്തിൽ നിന്നും വരുന്ന ദുർഗന്ധവും അഴുകിപ്പോയതുമൂലം പുഴുവരിക്കുന്ന സ്ഥിതിയിലുമാണ് ഈ ഭാഗം ഇപ്പോൾ നിലകൊള്ളുന്നത്. സമീപത്തെ ഓട്ടോ ഡ്രൈവർമാർക്കും ഇതുമൂലം വലിയ ദുരിതമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. മാലിന്യം കുന്നുകൂടിയതു കാരണം തെരുവുനായകളുടെ ശല്യവും ഇവിടെ രൂക്ഷമാണ്. കൂടാതെ ഇഴജന്തുക്കളും വലിയ രീതിയിൽ ഇവിടെ താവളമാക്കിയിട്ടുണ്ട്. മാലിന്യം നീക്കം ചെയ്യുന്നതിനായി മുനിസിപ്പാലിറ്റി അധികൃതരോട് ആവശ്യപ്പെട്ടപ്പോൾ മുനിസിപ്പാലിറ്റി നിശ്ചയിച്ച സ്ഥലത്ത് തള്ളുന്ന മാലിന്യങ്ങൾ മാത്രമാണ് മുനിസിപ്പാലിറ്റി എടുക്കുകയുള്ളൂ എന്നാണ് അധികൃതർ അറിയിച്ചത്.
ഇതിൽ ഡെയിലി പാമ്പുകൾ, ഈ ജീപ്പിൻ്റെ അകത്ത് മൂന്ന് നാല് പാമ്പുകളുണ്ട് ഡെയിലി, മൂർഖനാണ്. പിന്നെ അത് പോരാത്തിന് ഇവരോട് രണ്ട് മൂന്ന് ആഴ്ചയായി പറയുന്നത് ഈ കച്ചറ ഇവിടുന്ന് കൊണ്ടുപോകാൻ, അവർ മെയിൻറ്റെയിൻ ചെയ്യണില്ല. ഇതിലെ പൊതുജനങ്ങൾ നടന്നു പോകണ കോടതി പോലീസ് സ്റ്റേഷൻ അടുത്താണ്. പിന്നെ ഞങ്ങളെന്താ ഈ വണ്ടി ഓട്ടോ തള്ളി പോകുമ്പോൾ ഞങ്ങൾക്ക് മൂക്ക് പൊത്തിയിട്ടാണ് പോകാൻ എല്ലാവരും.
അല്ല, ഇതിങ്ങനെ മുമ്പ് ഇതുപോലെ ഇടലുണ്ടോ അതോ ഇത് ഇതിപ്പോ ആദ്യമായിട്ട്?
ഇല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ ഫസ്റ്റ് ടൈം ഇത് ഈ കാണുന്ന ഫസ്റ്റ് ടൈം.
ഇപ്പം ഈ ഓട്ടോയിലേരും അവരും ഇവരൊക്കെ കൂടുന്ന ഇവിടെ തള്ളുകയാണ്.
ഈ പരിസര പ്രദേശത്തുള്ള
ഈ പരിസര പ്രദേശത്തുള്ളവർ തന്നെയാണ്, ഒരു മൈൻഡും ചെയ്യുന്നില്ല.
ഇത് എപ്പോഴാ കൂടുതൽ തള്ളണത് നിങ്ങൾ കാണുന്നുണ്ടോ?
അത്ര ഇത് നമ്മളിപ്പോൾ രാത്രിയിൽ കൊടുന്ന് തള്ളണതല്ലേ, മഴത്തൊക്കെ കൊടുന്ന് തള്ളല്ലേ.
ഇല്ല, അത്
ഇതിലെത്ര ജനങ്ങളാണ് നടന്നു പോണത്? രോഗമുള്ളവരുണ്ടാവും, രോഗമില്ലാത്തവരുണ്ടാവും.
മെയിനായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കണം.
ഏ
ഇതിവിടെ എന്ത്
ഇത് ഇത് കാരണം ഇതിനകത്ത് പാമ്പ് വരെ ഉണ്ട്.
ഇത് ഇത് വർഷങ്ങളായിട്ട് കിടക്കണ്. ഇതിൻ്റെ അകത്ത് മൂന്നോ നാല് പാമ്പ് ഇപ്പം ഇളക്കിയാൽ കിട്ടും.
ഇതിവിടെ പിടിച്ചു കൊടുക്കുന്ന ആൾക്കാരെ
മുനിസിപ്പാലിറ്റി ഇന്നും വണ്ടി ഇവിടെ വന്ന് പോയതാണ്, ഇന്നും വണ്ടി വന്ന് ഞങ്ങളോട് പറയണ്ടെന്നാണ് അവർ പറയണത്.
അപ്പൊ അവരോട് ചോദിക്കുമ്പോ അവരെന്താ പറയുന്നത്?
അവർ ഞങ്ങളോട് ഞങ്ങൾക്ക് ഇത് കൊണ്ടാൻ ഇതില്ല. ആ പിന്നെ നമ്മൾ ആരോടാ പറയാ?
മുനിസിപ്പാലിറ്റിന്റെ ആൾക്കാർ അതാ പറയുന്നത്.
അല്ല, അവർക്ക് എന്താ അവർ പറയുന്നതിൽ എന്താ വെച്ചാല് ഇത് ഇവിടെ ഇടാനുള്ള അനുമതി ഇല്ല എന്നുള്ളതാണ്.
ഇനി പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
അവർക്കൊരു സ്പേസ് ഉണ്ട് ഇതിനകത്ത്. ഇവർ പറയുന്നത് ഇവിടെ ഇടാന്നുള്ളതാണ്. അപ്പൊ അവർ ഇവിടെ ഇട്ടതുകൊണ്ടാണ് അവർ എടുക്കാത്തത് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ അതെന്താണ് അതെന്താണ് സൊല്യൂഷൻ നമുക്കറിയില്ല.
ഇവിടെ ഇട്ടതുകൊണ്ട്
അത് മുനിസിപ്പാലിറ്റി എടുക്കാത്തത് അവർക്ക് അനുവദിച്ച സ്ഥലത്തല്ല അവരിടുന്നത്, വേറെ സ്ഥലത്ത് ഇടുന്നത്, അതാണ് അവർ പറയുന്നത്. അപ്പൊ എന്താ സംഭവം എന്നുള്ളത് നമുക്കറിയില്ല. അത്.
മറ്റു സ്ഥലങ്ങളിൽ തള്ളുന്ന മാലിന്യങ്ങൾ ഞങ്ങളെ ബാധിക്കുന്നതല്ലെന്നും അവർ പറഞ്ഞതായി ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. എന്നാൽ മാലിന്യം തള്ളുന്നതിനായുള്ള സ്ഥലം തിരിച്ചറിയുന്നതിനായി മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ പ്രത്യേക സജ്ജീകരണങ്ങളോ അറിയിപ്പ് ബോർഡുകളോ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുമില്ല. ദിനേന മുനിസിപ്പാലിറ്റി വാഹനം ഈ പാതയിലൂടെ വന്നു പോകുന്നുണ്ടെങ്കിലും ഈ മാലിന്യ കൂമ്പാരം ദിവസങ്ങളായി ഇവിടെ കിടന്ന് അഴുകുകയാണ്.